കൂർക്കയും പരിപ്പും വെച്ചിട്ടുള്ള ഒരു പായസമാണ് ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഓണത്തിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് കൂർക്കയും പരിപ്പും വെച്ചിട്ട്. നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം. അത് നമ്മൾ സ്റ്റൗ ഓണാക്കിയതിന് ശേഷം നമുക്ക് കാഷ്യൂ ഒന്ന് വറുത്തെടുക്കണം. അതിന് കുറച്ച് നെയ്യ്, പശു നെയ്യ് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കാഷ്യൂ ആദ്യം വറുത്ത് കോരി വെക്കണം. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് വേണം നമ്മൾ കാഷ്യൂ ഇട്ട് കൊടുക്കാൻ. കാഷ്യൂ ഏകദേശം ആയി വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് കോരി വെക്കാം. നമ്മൾ വേറെ പാന് വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കൂർക്ക അതിലോട്ട് ആദ്യം ഇട്ട് കൊടുക്കുക. കൂർക്ക വേവിച്ചെടുത്തതാണ്. കാരണം നമുക്ക് കൂർക്ക പെട്ടെന്ന് ക്ലീനാക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം കുക്കറിലിട്ടിട്ട് കൂർക്ക ഒരു വിസിലടിച്ചാൽ എന്നിട്ട് നമ്മൾ പെട്ടെന്ന് തൊലി കളഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് കൂർക്ക തൊലി കളയാൻ പറ്റും. അപ്പം അങ്ങനെ വേവിച്ചെടുത്തിട്ടുള്ള കൂർക്കയാണത്. ഇതൊന്ന് ഈ നെയ്യിലിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് ഏകദേശം ഒന്ന് ചൂടായി വരുന്ന സമയത്ത്, നെയ്യിലൊന്ന് കിടന്ന് ചൂടായ സമയത്ത് നമ്മൾ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഉരുക്കിയ ശർക്കരയാണ്, ഉരുക്കി കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്ത ശർക്കരയാണ്, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക പാകത്തിന്. ആദ്യം കുറച്ച് ഒഴിച്ച് നോക്കുക. എന്നിട്ട് ഈ കൂർക്കയിൽ ഇട്ടിട്ട് നന്നായി യോജിപ്പിക്കണം. കാരണം കൂർക്കയ്ക്ക് പ്രത്യേകിച്ചൊരു ഫ്ലേവർ, മധുരം ഫ്ലേവർ പിടിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് സമയം നമ്മൾ ഈ കൂർക്കയും ഈ ശർക്കരയും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. കൂർക്ക ഈ ശർക്കരയിൽ കിടന്നിട്ട് നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്താണ് നമ്മൾ പരിപ്പ് വേവിച്ചതാണിത്. വേവിച്ച പരിപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കൂർക്കയും പരിപ്പും ഈ ശർക്കരപ്പാനിയിൽ കിടന്ന് നന്നായി വെന്ത് സെറ്റാവണം. ആ സമയത്ത് ഒന്ന് വെന്തൊക്കെ റെഡിയായി വന്നാൽ നമ്മൾ പാലൊഴിച്ചെടുക്കും. ആദ്യം ഞാൻ മർമ്മത്തിൻ്റെ പാലാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവസാനമായിട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടിയാണ് ആഡ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് റെഡിയായി വന്നാൽ നമ്മൾ പാലൊഴിക്കും ഇതിൽ. ഇനി നമുക്ക് ഇതിലോട്ട് മർമ്മത്തിൻ്റെ ഫ്രഷ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അത് ഏകദേശം അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി മധുരം നോക്കിയതിന് ശേഷം നമുക്ക് ശർക്കര വേണമെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്യാം. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പിഞ്ച് കുറച്ചും കൂടി ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിൽ കുറച്ച് ഏലക്കാൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അവസാനം നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കാം.
തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ അധികം ചൂടാക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള കൂർക്ക പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. അപ്പം ഇനി നമുക്ക് ഈ പായസം പാത്രത്തിലോട്ട് ഒഴിക്കാം.
ഉത്രാടദിന ആശംസകളോടെ ദുബായ് വാർത്തയുടെ ഉത്രാടദിന പരിപാടികൾ സമർപ്പിക്കുന്നത് Partha Signature Abu Shagara Sharjah, Idukki Gold Restaurant Electra Street Abu Dhabi, Kalamandalam Music and Dance Centre Qusais 1 Dubai, Ruby Beauty Ladies Salon Hamriya Shopping Centre Abu Hail, R Rahmani Perfumes Al Twar Square Dubai, Becho Restaurant Al Ain and Indian Coffee House Rolla Street Bur Dubai.